കഴിഞ്ഞ വർഷം നടന്ന 18 താരവിവാഹങ്ങൾ ആരുടെയെല്ലാം? ഇന്ന് സെലിബ്രിറ്റി മാരേജിന് ആയുസ് കുറവാണ്. എന്നാൽ ഇതൊന്നും അങ്ങനെയാകാതിരിക്കട്ടെ. എല്ലാവരുടെ ദാമ്പത്യവും കുഞ്ഞു ദീന പരാധീനതകളുമായി ഐശ്വര്യപൂർണമായി ജീവിച്ചു തീർക്കാൻ കഴിയട്ടെ. ജനുവരി 3-ന് വിവാഹിതയായത് നടി sruthi ലക്ഷ്മിയാണ്. TV സീരിയലിലൂടെയാണ് sruthi Jose അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. ഒരിത്തിരി ചിത്രങ്ങളിൽ അഭിനയിച്ചപ്പോൾ sruthi ലക്ഷ്മിയായി. താരത്തെ വിവാഹം കഴിച്ചത് ഡോക്ടർ അവിൻ ആന്റോയാണ്. കൊച്ചി കളമശ്ശേരി സെന്റ് ജോസഫ്സ് പള്ളിയിലായിരുന്നു മിന്നുകെട്ടോടെ ഈ താരവിവാഹം ആഘോഷമാക്കിയത്. 2010-ൽ നായകൻ എന്ന cinema സംവിധാനം ചെയ്തുകൊണ്ടെത്തിയ ലിജോ പെല്ലിശ്ശേരിയുടെ വിവാഹം ജനുവരി 10-നായിരുന്നു. വധു തിരുവനന്തപുരം പോങ്ങാമൂട് സ്വദേശിനി ജാസ്മിൻ. അന്തരിച്ച നടൻ ജോസ് പെല്ലിശ്ശേരിയുടെ മകനാണ് ലിജോ. ആമേൻ, ഡബിൾ ബാരൽ എന്നീ ചിത്രങ്ങളിൽ ലിജോയെ അറിയപ്പെടുന്ന താരമാക്കി. ജനുവരി 19-ന് രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ വെച്ച് നടന്നത് ഒരു വലിയ താരവിവാഹമായിരുന്നു. നടി അസിന്റെ. ക്ഷണിക്കപ്പെട്ട സദസ്സിനെ സാക്ഷിയാക്കി അസിനെ താലി ചാർത്തിയത് രാഹുൽ ശർമ്മയാണ്. ജനുവരി 23-ന് അർച്ചന കവിക്ക് താലി ചാർത്തിയത് ഹാസ്യനടനായ അബീഷാണ്. അബീഷും അർച്ചനയും ബാല്യകാല സുഹൃത്തുക്കളാണത്രേ. ഫെബ്രുവരി 12-ന് വിവാഹിതയായത് ക്ലാസ്മേറ്റിലെ റസിയായി തിളങ്ങിയ രാധികയാണ്. ആലപ്പുഴ പാതിരപ്പള്ളി കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ തമിഴ് ബ്രാഹ്മണ ചടങ്ങുകളോടെ താരത്തിന്റെ കഴുത്തിൽ മിന്നു ചാർത്തിയത് അഭിലാഷാണ്. ജൂലൈ 11-ന് നടിയും ഫ്രൈഡേ ഫിലിംസ് നിർമ്മാണ കമ്പനി ഉടമയിൽ ഒരാൾ കൂടിയായ സാന്ദ്ര തോമസിന്റെ കല്യാണമായിരുന്നു. വ്യവസായിയും ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപന ഉടമ കൂടിയായ വിൽസൺ ജോണാണ് സാന്ദ്ര തോമസിന് മിന്നുകെട്ടിയത്. ഓൺ the rocks എന്ന ചിത്രത്തിലെ നായിക ഇവാ പവിത്രന്റെ വിവാഹം ഓഗസ്റ്റ് 26-നായിരുന്നു. ഇവയെ വിവാഹം കഴിച്ചത് യുവ ഛായാഗ്രാഹകൻ പ്രതീഷ് എം വർമ്മയാണ്. അന്തരിച്ച സംവിധായകൻ പവിത്രന്റെ മകളാണ് ഇവ. സെപ്റ്റംബർ 8-ന് വളരെ ലളിതമായ ചടങ്ങ് നടത്തി വിവാഹം കഴിച്ചത് പ്രമുഖ സംവിധായകൻ രൺജി പണിക്കരുടെ മകനും യുവ സംവിധായകനുമായ നിധിൻ രൺജി പണിക്കരാണ്. ടെനി എന്ന സുന്ദരിയെയാണ് നിധിൻ താലി ചാർത്തിയത്. സെപ്റ്റംബർ 8-ന് cinema നടി shalu മേനോനും സീരിയൽ നടൻ saji ജി nair ഉം വിവാഹിതരായപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ നിന്നവരെല്ലാം കണ്ടു. നവംബർ 12-ന് സരയു വിവാഹം കഴിച്ചത് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ സനൽ വി ദേവിനെയാണ്. നവംബർ 19-ന് പ്രേതമെന്ന ചിത്രത്തിൽ പ്രേതമായി വന്ന ശ്രുതിയുടെ വിവാഹമായിരുന്നു. ശ്രുതിയെ താലി ചാർത്തിയത് ഫ്രാൻസിസ് ആണ്. നവംബർ 25-ലെ വിവാഹമായിരുന്നു വിവാഹം. നായകനും നായികയും രണ്ടാം കെട്ട് കെട്ടി. എന്നിട്ടും അതിന് പബ്ലിസിറ്റിയാ പബ്ലിസിറ്റി മോനെ. ദിലീപും കാവ്യയും എറണാകുളത്തെ വേദാന്ത ഹോട്ടലിൽ വെച്ച് 9:55-നുള്ള മുഹൂർത്തത്തിലാണ് താലി ചാർത്തിയത്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിവാഹമായിരുന്നു ഇത്. ഡിസംബർ 9-ന് നടന്ന വിവാഹം ശ്രീനാഥ് ഭാസിയുടേതായിരുന്നു. ഉസ്താദ് ഹോട്ടൽ, ഹണി ബി, എടാ തടിയ എന്ന ചിത്രങ്ങളിലൂടെ തിളങ്ങിയ ശ്രീനാഥ് ഭാസി എറണാകുളം ബോൾഗാട്ടി പാലസിൽ വെച്ച് റീതുവിന്റെ കഴുത്തിൽ താലി ചാർത്തി. എല്ലാ വിവാഹങ്ങളും മംഗളമായാണ് നടന്നത്. ഈ താരദമ്പതികൾക്ക് മറ്റുള്ളവർക്ക് മാതൃകയാകാനും കൂടി കഴിയുന്ന രീതിയിൽ ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.